എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇടം വരെ നോക്കേണ്ട ആ സബ്സ്ക്രൈബ് ബട്ടനെ നോക്കി കണ്ടുപിടിച്ചിട്ട് പ്ലക്കനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതിലൊന്ന് കിണുകിണ അടിച്ചു വെക്കുക. അപ്പം നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പടപട എത്തും. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ചടപടയെന്ന് കാണാനും പറ്റും. ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുമ്പോഴത്തേനും പേഴ്സണലൈസ്ഡ് എന്നുള്ളത് മാറ്റിയിട്ട് ഓൾ നോട്ടിഫിക്കേഷൻ ഓൺ ആക്കണം കേട്ടോ. നല്ല എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. ഇനി ഈ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിലേക്ക് വരിക, എന്തെങ്കിലും ഒന്ന് കമൻറ്റായിട്ട് ഇടുക. കുറഞ്ഞ പക്ഷം ഒരു ലൈക്കോ അല്ലെങ്കിൽ ഒരു ഹാർട്ടോ കമൻറ്റായിട്ട് ഇടുക. നമ്മുടെ ഈ വീഡിയോ റീച്ച് ആകാനായിട്ട് അത് വളരെയധികം നമ്മളെ സഹായിക്കും സുഹൃത്തുക്കളെ. ഇനിയും ഞാൻ വലിച്ചു നീട്ടി കുളവാക്കുന്നില്ല, നേരെ നമ്മുടെ വിഷയത്തിലോട്ട് കയറാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മൾ തൊഴിൽ മേഖലയിൽ ഒരുപാട് അഴിമതികൾ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ചൂഷണങ്ങൾ നടക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ തൊഴിലില്ലായ്മയാണ്, അല്ലെങ്കിൽ പഠിച്ച ജോലിക്കുള്ള തൊഴിൽ പലർക്കും കിട്ടുന്നില്ല എന്നുള്ള കാര്യമാണ്. ഒരുപാട് എക്സാമ്പിൾസ് നമ്മുടെ നാട്ടിലുണ്ട്. കരണ്ടിന് പോലും സഹിച്ചില്ല, അതെന്തായാലും ആട്ടെ. അപ്പോൾ നമ്മുടെ നാട്ടിൽ ജോലിയുടെ പേരിൽ ഒരുപാട് കാര്യങ്ങൾ നടപ്പുണ്ട്. അപ്പോൾ ജോലി നോക്കുന്ന ആളുകൾ എന്ത് ചെയ്യും, ബുധനാഴ്ച പത്രം എടുത്തിട്ട് ഇങ്ങനെ അങ്ങ് നിവർത്തി വെച്ചിട്ട് ആ ജോലി ഉടൻ ആ ജോലി ഉടൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ന്യൂസ് വെക്കും. ആ ന്യൂസ് കണ്ടിട്ട് നമ്മൾ ആ ജോലിക്ക് അപ്ലൈ ചെയ്യും. അത്തരത്തിൽ ഒരു ന്യൂസ് വരികയും ആ ന്യൂസ് പ്രമാണിച്ച് അല്ലെങ്കിൽ ആ ന്യൂസ് കണ്ടിട്ട് കുറച്ച് ആളുകൾ അവിടെ ജോലിക്ക് പോവുകയും ചെയ്തു. ജോലിക്ക് പോയിട്ട് അവിടെ എന്തരാണ് സംഭവിച്ചതെന്ന് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം കേട്ടോ. അവിടെ ജോലിക്ക് വരുന്ന എംപ്ലോയീസിനെയാണ് ഈ കഴുത്തെ തൊടൽ കെട്ടി പട്ടിയെ പോലെ കൊണ്ട് നടക്കുന്നതും പാത്രത്തിൽ ഇട്ട് നക്കിക്കുന്നതും എല്ലാം കാണിക്കുന്നത് കേട്ടോ. അവിടുത്തെ ജോലിക്കാരാണ്, പെർഫോമിങ് എംപ്ലോയീസ്.
ഈ കാലത്ത് കേരളത്തിൽ ഇങ്ങനെയൊരു തൊഴിൽ ചൂഷണം നടക്കുന്നുവെന്നറിഞ്ഞാൽ ഒരുപക്ഷെ വിശ്വസിക്കാനായേക്കില്ല. G P L, H P L എന്നീ ചുരുക്കപ്പേരുകളിലുള്ള സ്ഥാപനം German physical laboratory, Hindustan power link എന്നീ പേരുകളിലാണ് പ്രവർത്തിക്കുന്നത്. സ്ഥാപനത്തിൽ അസിസ്റ്റന്റ് മാനേജർ പദവി വാഗ്ദാനം ചെയ്താണ് ക്രൂരമായ തൊഴിൽ പീഡനം നടത്തുന്നത്. വർഷങ്ങളായി ഈ കമ്പനി എന്താണ് നടത്തുന്നതെന്ന് ഇവർ പറയും.
നമ്മൾ ഈ പത്രത്തിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സ്ഥിരം ഇതുപോലെ കാണും, അസിസ്റ്റൻറ്റ് മാനേജർ ജോലി ഉടനെ, അത് തേങ്ങ മാങ്ങ, ആകർഷണമായ ശമ്പളം, താമസം സൗകര്യം എന്നൊക്കെ പറഞ്ഞു കിട്ടും. അതിനകത്ത് ഒരു സാധനമാണിത്. ബേസിക്കലി ഇങ്ങനെ ഒരുപാട് തട്ടീര് കമ്പനികളുണ്ട്. നമ്മളെ ജോലിക്കെന്ന് പറഞ്ഞെടുക്കും, അവിടെ കൊണ്ടിട്ട് അവന്മാർ നമ്മളെ കൊണ്ട് മാക്സിമം സെല്ല് ചെയ്യാനുള്ള സെല്ല് ചെയ്യിക്കും. എന്നിട്ട് നമ്മളെ ഇട്ടങ്ങ് മൃഗീയമായി ഉപദ്രവിക്കും. നമ്മൾ ജോലി കളഞ്ഞിട്ടോ അടുത്ത ആളെ കൊണ്ടുവരും. ഇത് തന്നെ സംഭവം. അവർ വലിയ രീതിയിൽ നമ്മളെ ഭയപ്പെടുത്തി അവരുടെ ടാർഗറ്റ് നമ്മുടെ മേളിൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു സ്ഥാപനമുണ്ട്. ഇങ്ങനത്തെ ഒരു സ്ഥാ ഒരുപാട് സ്ഥാപനങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. ഒരുപാട് കുട്ടികൾ പോയി പെട്ടുപോകുന്നുണ്ട്. എനിക്കറിയാവുന്ന എൻ്റെ അറിവിലുള്ളൊരു ഒരു പെൺകുട്ടി ഇങ്ങനത്തെ ഒരു സ്ഥാപനത്തിൽ പോയി പെട്ടുപോയിട്ടുണ്ടായിരുന്നു. അത് പുള്ളിക്കാരുടെ ഞാൻ ചോദിച്ചാൽ പുള്ളിക്കാരിക്ക് അത് ഡിസ്ക്ലോസ് ചെയ്യാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞാൽ അത് പോട്ടെ, നമുക്ക് ബാക്കിയേക്കാം.
തെറി വിളിക്കും. അതുപോലെ തന്നെയാണ് പണിഷ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കണ്ടോണ്ടിരിക്കാൻ പറ്റാത്തത്ര പണിഷ്മെന്റ് ആണ്. ബിസ്ക്കറ്റ് വെള്ളത്തിൽ മുക്കി തറയിലിട്ട് നക്കി കഴിക്കാൻ പറയും.
കോയിൻ നിലത്തിടും. കോയിൻ നിലത്തിട്ടിട്ട് ഇവിടെ നിന്ന് അവിടം വരെ പട്ടിനെ പോലെ നക്കിക്കൊണ്ട് ആറ്റം വരെ പോകണം. അതേപോലെ തന്നെ അവിടെ നിന്ന് നക്കിക്കൊണ്ട് ഈ അറ്റം വരെ തന്നെ.
കേട്ടാ, ഇങ്ങനത്തെ പണിഷ്മെൻ്റാണ് കൊടുക്കുന്നത്. ഈ പണിഷ്മെൻറ്റ് കൊടുക്കുന്ന ആർക്കാണ്? ടാർഗറ്റ് അച്ചീവ് ചെയ്യാത്തവർക്ക്. ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം രണ്ടായിരം ബിസിനസ് കൊണ്ടുവരണം, അല്ലെങ്കിൽ രണ്ടായിരത്തഞ്ഞൂറ് ബിസിനസ് കൊണ്ടുവരണം. ഇതാണ് ഇവരുടെ ജ്യൂസ്. ഇങ്ങനെയാണ് ഇവരുടെ ടാർഗറ്റ് ഉള്ളത്. ഈ ടാർഗറ്റ് അച്ചീവ് ചെയ്യാത്ത ആളുകൾക്കാണ് ഇത്തരത്തിലുള്ള മൃഗീയമായ പീഡനങ്ങൾ ലഭിക്കുന്നത്. ഇനി ഈ ടാർഗറ്റ് അച്ചീവ് ചെയ്തവർക്കും വലിയ ഗുണമൊന്നുമില്ല കേട്ടോ, അതിലേക്ക് നമുക്ക് വരാം.
ഈ ചീഞ്ഞ പഴമില്ലേ, അത് രണ്ടു ദിവസം മുമ്പ് അവിടെ തിന്നിട്ട് മീശയിൽ പോയേക്കണ പഴം വാങ്ങിക്കും, അതൊക്കെ സൂക്ഷിച്ച് വെച്ചേക്കും. ആ ചീഞ്ഞ പഴം എടുത്തെണ്ണം വന്നിട്ട് അതിന്റെ മേളിൽ തുപ്പിയിടും. തുപ്പിയിട്ടിട്ട് നക്കാൻ വേണ്ടി പറയും.
അതുപോലെ തന്നെ ടാർഗറ്റ് ആവാത്ത കുട്ടികളെ രാത്രി സെപ്പറേറ്റ് മറ്റു മാറ്റി നിർത്തിയിട്ട് അടിയും അടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വടി കൊണ്ട് മാത്രമല്ല അടിക്കുന്നത്, വടി കൊണ്ട് അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കി ബെൽറ്റ് കൊണ്ട് മൊബൈലിലെ ചാർജർ എടുത്തിട്ട് തോർത്ത് വെള്ളത്തിൽ മുക്കി ചുരുട്ടിയൊക്കെ അടിക്കും.
ഇത് എന്തുവാണ് ഇത്? അടിമത്തമോ? ഇത് ഏത് രാജ്യത്താണ് നമ്മൾ ഈ താമസിക്കുന്നത്? ഇത് എറണാകുളത്ത് നടക്കുന്ന സംഭവമായിട്ട് നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ആൾക്കാരുടെ വസ്ത്രം അഴിപ്പിച്ചിട്ട് അവരെ അടിക്കുക, പഴം അഴുക്കായ പന്നലായ പഴത്തിൽ സലൈവ ഇട്ടിട്ട് അത് ഇതാക്കാൻ പറയുക, ബിസ്ക്കറ്റ് വെള്ളത്തിൽ ഇട്ടിട്ട് പാത്രത്തിൽ ഇട്ടിട്ട് നക്കിക്കുക. ഇത് ഇത് എന്ത് രാജ്യമാണിത്? ഇത് ഇവരുടെ ഇത്രയും മനസാക്ഷിയില്ലാത്ത ആളുകൾ നമുക്കിടയിലുണ്ടോ? എനിക്കും ഒന്ന് രണ്ട് മാനേജർമാരുണ്ടായിരുന്നു ഇതുപോലെ കിടിലമായിട്ടുള്ള ആളുകൾ. പക്ഷേ ഞാൻ മിണ്ടാതൊന്നും ഒന്നുമില്ല. ഞാൻ പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിച്ചിട്ടുണ്ട്, മിണ്ടാതിരിക്കേണ്ട സ്ഥലത്ത് മിണ്ടാതിരുന്നിട്ടുമുണ്ട്. അതുപോലെ നമ്മൾ പ്രതികരിക്കാനുള്ള ശബ്ദം നമ്മൾ ഉയർത്തണം. അല്ലാതെ ഇതെല്ലാം സഹിച്ച് ക്ഷമിച്ച് നിൽക്കുന്നതുകൊണ്ടാണ് ഈ ഇപ്പം എത്ര എത്ര പിള്ളേരുടെ ജീവിതമായിരിക്കും ഇവർ ഇങ്ങനത്തെ പ്രശ്നത്തിലാക്കി വെച്ചത്. ഇന്ന് പ്രതികരിച്ച ആൾ അന്നേ പ്രതികരിച്ചില്ലെങ്കിൽ, ആ ഇന്ന് പ്രതികരിച്ചുകൊണ്ടിരുന്ന പോലൊരാൾ അന്നേ പ്രതികരണം നടത്തിയിരുന്നെങ്കിൽ ഇത് ഇത്രയും പോത്തില്ലായിരുന്നു. അപ്പം നമ്മൾ പ്രതികരിക്കേണ്ട സമയത്ത് കറക്റ്റായിട്ട് പ്രതികരിക്കുക എന്നുള്ളതേ ഉള്ളൂ. ബാക്കിയേക്കാം.
ഈ രണ്ടായിരത്തി അഞ്ഞൂറിന് താഴെ അല്ലെങ്കിൽ രണ്ടായിരത്തിന് താഴെ പിടിച്ച ആൾക്കാരെ കൊണ്ട് എന്ത് ചെയ്യിപ്പിക്കും? ആണുങ്ങളുടെ പാൻറ്റോ അല്ലെങ്കിൽ അനിക്കറോ എന്താ വെച്ചാൽ അഴിക്കുക, ഇന്നറിലായിരിക്കും നിൽക്കണത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചോണ്ടിരിക്കും. ആ മാനേജറിനെ കൊണ്ട് ഞങ്ങളെ മൊത്തം നല്ല ചീത്ത പറയിപ്പിക്കുക.
ഇതൊക്കെ ഇതൊക്കെ കണ്ട് ഞാൻ അവിടെ നിന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് പുറത്ത് പറയാൻ പറ്റില്ല. കാരണം എറണാകുളത്തുള്ള എല്ലാ പോലീസും അവിടുത്തെ ഹുബൈൽ എന്ന് പറഞ്ഞ പുള്ളിയുടെ കീഴിലാണെന്ന് പറയും.
അതെ, എടുത്താൽ പൊങ്ങാത്ത ബാഗും തൂക്കി നമ്മുടെ വീട്ടുവാതിലിൽ വന്നു മുട്ടുന്ന പഠനത്തിന്റെ ഭാഗമായ പ്രൊജക്ടാണ് ഒരു പ്രൊഡക്റ്റ് വാങ്ങുമോ എന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ചോദിക്കുന്ന ഈ കുട്ടികളുടെ ജീവിതം ഇങ്ങനെയാണ്. വെയിലും മഴയും വകവയ്ക്കാതെ ഈ നടത്തം തന്നെ.
എനിക്ക് ഉച്ച ഫുഡ് കഴിക്കാൻ ആയിട്ടില്ല, എനിക്ക് എന്തെങ്കിലും ഫുഡ് വാങ്ങിക്കാൻ പൈസ തരാൻ ഇരിക്കുമ്പോൾ അവർ പറയണത് കയ്യിലുള്ള ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് സെയിൽ ചെയ്യ്, എന്നിട്ട് അതിൽ നിർത്തി കഴിച്ചോ. നമ്മ അത് വൈകിട്ട് വരെ സെയിൽ ചെയ്യും. ഞാൻ നാട്ടൊരു ചേച്ചിയുടെ വീട്ടിൽ ചെന്നിട്ട് വരെ കരഞ്ഞ് വരെ ഞാൻ ചെന്നിട്ടുണ്ട്. എന്നുവെച്ചാൽ ചേച്ചി എനിക്ക് കുറച്ച് ഫുഡ് ഭക്ഷണം തരുമോ, എന്താണ് ഞങ്ങൾ ഇങ്ങനെ നടക്കണ പിള്ളേരാണ്, മാർക്കിന് വേണ്ടി നടക്കണ പിള്ളേരാണ്, ഞങ്ങൾക്ക് കുറച്ച് ഭക്ഷണം തരുമോ, ഞങ്ങൾ ഇതുവരെ ഒന്നും പോയിട്ടില്ലെന്ന് പറഞ്ഞിട്ട്.
ഏത് മാർക്ക്, എന്ത് മാർക്ക്? ഒരു മാർക്കും ഇല്ല. ഇത് നമ്മളെ ജോലിയെന്നും പറഞ്ഞ് വിളിച്ചു വരുന്നത്. ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഒരു സുഹൃത്ത് ഇതുപോലെ പോയിട്ടുണ്ട്. ജോലി ഇതുപോലെ ആകർഷണ ശമ്പളം എന്നൊക്കെ പറഞ്ഞ് നമ്മളെ വിളിച്ചു വരുത്തും. വിളിച്ചു വരുത്തിയിട്ട് നമ്മുടെ ഫോൺ പിടിച്ച് മേടിച്ച് അവിടെ വെക്കും. ഫോണും തരത്തില്ല. ഇത് ഇതിനകത്ത് ഇവരും പറയുന്നുണ്ട് ഫോൺ തരത്തില്ല. ഫോൺ കിട്ടണമെങ്കിൽ ടാർഗറ്റ് അടിക്കണം. ടാർഗറ്റ് അടിക്കാത്തവർക്ക് മാനേജർ ഫോണിൽ നിന്ന് വീട്ടിലോട്ട് മാത്രം വിളിച്ച് സംസാരിക്കും. സ്വന്തം ഫോൺ തരത്തില്ല. അവരുടെ ഒരു ഫോൺ തരും. ഈ ഫോണും തരും, ഒരു ബാഗും തരും. ഈ ബാഗും കൊണ്ട് ഇറങ്ങിപ്പോയിട്ട് ഇത്രയും കച്ചവടമാക്കിയിട്ട് തിരിച്ചവർക്ക് കയറാൻ പറ്റൂ. കയറിയില്ലെങ്കിൽ ഇതുപോലെ ഇവർ ഈ പറയുന്ന പോലെ തന്നെ മൃഗീയമായിട്ടുള്ള പീഡനങ്ങളാണ്. അവരെ അടിക്കും, അവർ ഇത്തരത്തിലുള്ള ഹറാസ് ചെയ്യും, മോശമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കും.
അത് പുരുഷന്മാർ പിന്നെയും ഇതിനെ റെസിസ്റ്റ് ചെയ്യും. സ്ത്രീകളാണെങ്കിൽ പേടിച്ച് കരഞ്ഞുകൊണ്ട് നിൽക്കത്തുള്ളൂ. അവരോട് അശ്ലീലമായിട്ടുള്ള രീതിയിലൊക്കെ സംസാരിക്കുമ്പോഴത്തേനും സ്ത്രീകളെന്ന് പറയുമ്പോൾ ഈ ഇവരെടുക്കുന്ന ഒന്നും ഇച്ചിരി എക്സ്പീരിയൻസ് ഉള്ള ഇല്ലെങ്കിൽ കാര്യങ്ങൾ അറിയാവുന്ന ഒരാൾ ഇവരെടുക്കില്ല. ഇവരെടുക്കുന്ന കൂടുതലും പഠിച്ച് തീർന്ന പിള്ളേരെയാണ്. അവർക്കാണ് പെട്ടെന്നൊരു ജോലി കിട്ടുമ്പോൾ അല്ലെങ്കിൽ പെട്ടെന്ന് അവരങ്ങനെ പ്രതികരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ ഇത്തരത്തിലുള്ള ജോലികളെല്ലാം എടുക്കുന്നത് മിഡിൽ ക്ലാസ്സിലായിട്ടുള്ള ആളുകളെയാണ്, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടില്ലാത്ത ആളുകളാണ്, അല്ലെങ്കിൽ നമ്മളൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ചോദിക്കാൻ വരാൻ ആരും ഇല്ലയെന്ന് ചിന്തിക്കുന്ന ആളുകളെ മാത്രമേ ഇവരെടുക്കത്തുള്ളൂ. അല്ലാതെ ഇച്ചിരി കൈക്കരുത്തും അല്ലെങ്കിൽ അവന് ഇച്ചിരി ബാക്ക് ഹോൾഡ് ഉണ്ടെങ്കിൽ അവരെ എടുക്കില്ല. ഇതിനകത്ത് ഇതിൻ്റെ ആളൊക്കെ കാണിക്കുന്നുണ്ട്, നമുക്ക് വരാട്ടോ.
സംസാരിച്ച് അവർ ഭക്ഷണമൊക്കെ തരും, നല്ലൊരു കെയറിങ് ഒക്കെ തന്നിട്ടായിരിക്കും അവർ വിടണത്.
വൈകിട്ട് ഏഴ് നാൽപ്പത്തിയഞ്ചാകുമ്പോഴേക്കും താമസ സ്ഥലം കൂടിയായ ഓഫീസിലെത്തണം. സൗജന്യ ഭക്ഷണമായ ചോറും മുളകും ഉപ്പും കൂട്ടി കഴിക്കാം.
സൗജന്യ ഭക്ഷണമായ ചോറും മുളകും ഉപ്പും, അതായത് ടാർഗറ്റ് അടിക്കാത്തവർക്ക് അതേ ഇല്ല, ടാർഗറ്റ് അടിച്ചവർക്ക് ചോറും മുളകും ഉപ്പുമാണ് സൗജന്യ ഭക്ഷണം. അതായത് ടാർഗറ്റ് അടിച്ചാലും വലിയ കാര്യമൊന്നുമില്ല, അതാണ് നമ്മൾ ആദ്യം പറഞ്ഞത്. പിന്നെ രണ്ടാമത്തെ കാര്യം നമ്മൾ വരുവാണെങ്കിൽ ഇവരെല്ലാം കിടന്നുറങ്ങുന്നതെന്ന് പറഞ്ഞാൽ വലിയൊരു റൂമിലെടുത്തിട്ട് എല്ലാണോ തറയിൽ നിരന്ന് മറ്റേ മീൻ അടുക്കി വെച്ചേക്കുന്ന പോലെ കിടന്നുറങ്ങണം. അല്ലാതെ അവർക്ക് ഒരു ബെഡോ ഒരു ഷീറ്റോ യാതൊരു തരത്തിലുള്ള പ്രിവിലേജും കൊടുക്കില്ല. അതായത് നമ്മൾ ഈ സ്ക്വിഡ് ഗെയിമിലൊക്കെ കാണുന്ന പോലെ വെറും അടിമകളായിട്ട് അവരുടെ സെയിൽ നടക്കാനായിട്ട് ആ അവിടെ ഉള്ളവന്മാരുടെ വയറ് വീർപ്പിക്കാനായിട്ടുള്ള ഒരു ഉപകരണം, അങ്ങനെയാണ് ഈ ആളുകളെ കാണുന്നത്. ഇത് ഇത്രയും മനസ്സാക്ഷിയില്ലാത്ത ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടെന്നുള്ള ഒരു ജീവനെ ഇട്ട് ക്രൂരമായിട്ട് ഉപദ്രവിക്കുന്നത് എങ്ങനെ മനസ്സ് വരുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഈ മാനേജർമാർക്കൊക്കെ ഇതിലും കഷ്ടമായിരിക്കും കേട്ടോ, അവരുടെ കാര്യം നമ്മൾ കേൾക്കുന്നില്ലല്ലോ.
ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത് മനുഷ്യന് കഴിക്കാൻ പറ്റാത്ത രീതിക്കുള്ള ഫുഡൊക്കെയാണ് പറഞ്ഞു തുടങ്ങി കഴിഞ്ഞാൽ. ആകെ അവിടെ ഉള്ളതെന്ന് കഴിഞ്ഞാൽ ചോറുണ്ടാവും, അതുപോലെ തന്നെ അതിന്റെ ഫുഡിന്റെ വെച്ചാൽ ഒരു ഉപ്പും മുളക് പൊടിയും മാത്രം ഉണ്ടാവും. ഇത് തന്നെ നമ്മുടെ ചോറിൻ്റെ വെച്ച് കഴിക്കുന്നത്. ഇതാണ് അവിടുത്തെ ഫുഡ് അക്കോമഡേഷൻ ഫ്രീ എന്ന് പറയുന്നത്.
കൃത്യം പത്ത് മണിക്ക് തന്നെ ഉറങ്ങണം.
പത്ത് മണിക്ക് ഉറങ്ങിയില്ലെങ്കിൽ ചൂരിലിട്ട് അടിച്ചുറക്കും. അങ്ങനെയുണ്ട് നമ്മുടെ പട്ടാളച്ചിട്ടയാണ്. അതായത് പത്ത് മണിക്ക് നീ ഉറങ്ങണം, ഇല്ലെങ്കിൽ നിനക്കൊരു അടിയും കൂടെ തന്നാൽ വേദനയും നീ കിടന്നുറങ്ങണം, അല്ലെങ്കിൽ നീ വേദന ഇല്ലാതെ കിടന്നങ്ങ് ഉറങ്ങിക്കോണം. ബാക്കിയൊക്കെ കേട്ടോ.
ഏജന്റുമാരെയാണ് Hindustan power link, German physical laboratory എന്നീ കമ്പനി കേരളമാകെ നിയോഗിച്ചിട്ടുള്ളതെന്ന് പ്രൊപ്പറേറ്റർ ജോയ് ജോസഫ് പറയുന്നു.
പ്രൊപ്പറേറ്റർ ജോയ് ജോസഫ്, ഇതാണ്ട് ഈ പുള്ളിക്കാരനാണ് ഈ പ്രൊപ്പറേറ്റർ ജോയ് ജോസഫ്. ഈ പുള്ളിക്കാരൻ്റെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് അവിടെ രാഷ്ട്രീയപരമായിട്ടും പോലീസിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥരുമായിട്ടൊക്കെ ഭയങ്കര ഹോൾഡാണ്. നമ്മുടെ നാട്ടിൽ ഈ പറയുന്ന ഉദ്യോഗസ്ഥരുമായിട്ട് ഹോൾഡുള്ളവർക്ക് എന്തും ചെയ്യല്ലോ, അവരെ ആരും ചോദ്യം ചെയ്യത്തില്ല. ആ ഒരു ധൈര്യം തന്നെയാണ് ഈ പുള്ളിയും കാണിക്കുന്നതെന്നാണ് ഇവർ പറയുന്നത്. പുള്ളിയോട് ചോദിച്ചപ്പോൾ ഞാൻ വെറും പ്രൊപ്പറേറ്റർ മാത്രമാണ്, ഇവിടെ നടക്കുന്ന ഒന്നും എനിക്കറിയത്തില്ലെന്നാണ് പുള്ളി പറയുന്നത്. പക്ഷേ നടക്കുന്ന സകല മീറ്റിങ്ങിലും, അതായത് ഈ പിള്ളേരെ ഇൻസൾട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഇവരെ അപമാനിക്കുന്ന ഇവർക്ക് ഉപദ്രവം ഏൽപ്പിക്കുന്ന സകല മീറ്റിങ്ങിൽ ചേട്ടനുണ്ട്.
കമ്പനിയുടെ വാർഷിക ടേൺ ഓവർ അറുപത്തിയഞ്ച് കോടിയാണത്രേ. ഒന്നേ
വാർഷിക ടേൺ ഓവർ അറുപത്തിയഞ്ച് കോടി. എന്നിട്ടാണ് ഇവൻ ആ ഇവൻ്റെ കീശ വീർപ്പിക്കാനായിട്ട് പണിയെടുക്കുന്ന പിള്ളേരോട് ഇത്തരത്തിൽ പെരുമാറുന്നത്. ഇവനെയൊക്കെ തലകീഴായിട്ട് കെട്ടിയിട്ടിട്ട് കണ്ണിൽ മുളക് പൊടി ഇട്ടിട്ട് മൂട്ടി മൂന്നാല് കുത്തും കൊടുത്തിട്ട് അതിനകത്തോട്ട് കുറേ മറ്റേ മസാലയൊക്കെ വാരി പുരട്ടിയിട്ട് പൊള്ളിച്ചെടുക്കണം. അപ്പോൾ അവൻ ശരിയാവും.
ദശാംശം രണ്ട് എട്ട് കോടി രൂപ പരസ്യത്തിനും മാത്രമായി ചെലവഴിക്കുന്നുവെന്നും ജോയ് ജോസഫ്.
ഇനി ഇതിനെക്കുറിച്ച് കുറച്ചും കൂടെ കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ പുരുഷന്മാരുടെ ഡ്രസ്സ് എടുത്തിട്ട് ഇന്നേഴ്സ് സ്ത്രീകളെ കൊണ്ടിടിക്കും, അങ്ങനത്തെയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് കേൾക്കാം.
കോമ്പറ്റീഷൻ ഉണ്ട്. നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഓഫീസ് ഓഫീസായിട്ട് കോമ്പറ്റീഷൻ. അപ്പം ആ സമയത്താണ് ഏറ്റവും വൃത്തികെട്ട പരിപാടി നടക്കുക. ഇപ്പം
ഇതിപ്പോൾ സെയിൽസുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവർക്കും അറിയാം, ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് ഇപ്പോൾ ഒന്ന് ഒന്ന് രണ്ട് ഓഫീസ്, ഒരു റീജിയൻ രണ്ട് മൂന്ന് ഓഫീസ് ഉണ്ടെങ്കിൽ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കോമ്പീറ്റ് ചെയ്യും, ഏത് ഓഫീസാണ് വിന്നറാകുന്നെന്നുള്ളത്. ഇത് നമ്മളൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലാണ് ഇത് ചെയ്യുന്നത്. അവനെക്കാട്ടിലും നമ്മൾ അച്ചീവ് ചെയ്യണം, ഇവനെക്കാട്ടിലും നമ്മൾ അച്ചീവ് ചെയ്യണം. പക്ഷേ ഇവിടെ ചെയ്യുന്നതെന്നറിയോ, അച്ചീവ് ചെയ്താലേ ഞം ഞം കിട്ടത്തുള്ളൂ. അപ്പോൾ അവനൊക്കെ കൂടുതൽ നീ എടുക്കണം, അവനൊക്കെ കൂടുതൽ നീ എടുത്തില്ല നിനക്ക് അടിയാണ്. അങ്ങനെ മറ്റേ ഹിറ്റ്ലർ പോലും ഇത്രയും ചെയ്തിട്ടുണ്ടാവില്ല.
ആൺകുട്ടികളെ കൊണ്ടാണെങ്കിൽ ആൺകുട്ടികളെ കൊണ്ട് മീശ, താടി, മുട്ട വരെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ സ്ത്രീകളെ കൊണ്ടാണെങ്കിൽ ആൺകുട്ടികളുടെ ജെട്ടി ഇടിപ്പിക്കും സ്ത്രീകളെ കൊണ്ട്. പിന്നെ നായിൻ്റെ കോളം കഴുത്തിൽ ബെൽറ്റ് ഇടിപ്പിച്ച് നടത്തിക്കും. പിന്നെ പാത്രത്തിൽ ഉപ്പ് കലക്കിയിട്ട് അതിൻ്റെ അകത്ത് വെച്ചിട്ട് അത് നക്കിപ്പിക്കും. പിന്നെ പൈസ ഉരുട്ടിയിട്ടിട്ട് അത് നക്കി തറയിൽ കൂടെ നക്കി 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 കൊണ്ടുവരാൻ പറയും. അങ്ങനെ എത്രത്തോളം ഒരു ഒരു മനുഷ്യൻ എത്രത്തോളം മാനസികമായിട്ട് തകർക്കാൻ പറ്റും അത്രയും അവിടെ ചെയ്യും. മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് റിസൾട്ട് ഇല്ലാത്ത ആൾക്കാരെ സെപ്പറേറ്റ് കൊണ്ടുപോകും. എന്നിട്ട് അവർക്ക് കൊടുക്കുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ഒന്ന് നല്ല തല്ല് തല്ലും. ഞാൻ അതൊക്കെ പേടിച്ചിട്ട് ഞാൻ ബിസിനസ് ചെയ്ത ഒരാളാണ്. നല്ല അടി അടിക്കും. അടിച്ചു കഴിഞ്ഞിട്ട്
അത് തന്നെ അവരുടെ ഉദ്ദേശം, ആ തല്ല് പേടിച്ച് ബിസിനസ് ചെയ്യണം, അതന്നെ ഉദ്ദേശം. പക്ഷേ ഇതിനകത്തൊന്നും ഇവർ പറയുന്നില്ല. ഇവർക്ക് അങ്ങനെ വിട്ടു പോകാതിരിക്കാനുള്ള സാധനങ്ങളൊക്കെ കാണുമായിരിക്കും. ഞാൻ പറഞ്ഞില്ല എൻ്റെ സുഹൃത്ത് പോയെന്ന്, പുള്ളിക്കാരിയുടെ കയ്യിൽ നിന്ന് ഇവർ സെപ്പറേറ്റ് ടിക്കറ്റൊക്കെ ഇവർ മേടിച്ച് വെക്കും. അപ്പോൾ പിന്നെ നമ്മൾ സർട്ടിഫിക്കറ്റ് കളഞ്ഞിട്ട് പോകത്തില്ലല്ലോ. അത് ആദ്യം ചെല്ലുമ്പോൾ ഭയങ്കര സ്നേഹമാണ്, ഇത് സൂപ്പർ പരിപാടി, ഉമ്മായിരുന്നു കഴിഞ്ഞാൽ കച്ചവടം വരുമെന്ന് പറഞ്ഞിട്ട് അങ്ങ് കളത്തി കൊടുക്കും. എന്നിട്ട് സർട്ടിഫിക്കറ്റൊക്കെ മേടിച്ച് വെച്ചിട്ടാണ് ഈ സാധനം. കാരണം പോയി കഴിഞ്ഞാൽ ഫ്യൂച്ചർ പാളുമെന്നറിയാം. പിന്നെ ഹൈ കോമ്പൻസേഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇവർ ചോദിക്കുന്നത്, നിങ്ങൾ എഗ്രിമെൻറ്റ് പറഞ്ഞില്ലേ, സൈൻ ചെയ്തില്ലേ.
പിന്നെ അവർക്ക് കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കക്കൂസ് കഴുകാൻ, കിച്ചൺ ക്ലീൻ ചെയ്യാൻ, ഇതൊക്കെയാണ് പിന്നെ അവർക്ക് കൊടുക്കുന്നത്. ഒരു പന്ത്രണ്ട് മണി, ഒരു മണി, രണ്ട് മണി വരെയൊക്കെ ഇവരെ കൊണ്ട് ഇങ്ങനെ വർക്ക് എടുപ്പിക്കും. ഒരാഴ്ച കണ്ടിന്യൂസ് റിസൾട്ട് ഒന്നും ഇല്ലാത്ത ആൾക്കാരെ നമ്മുടെ സീനിയർ മാനേജർ വന്ന് ഡയറക്റ്റ് വന്ന് കൈകാര്യം ചെയ്യും. അടിച്ച് പല്ലിന്ന് ചോരയൊക്കെ വന്ന് ഞാൻ കണ്ടിട്ടുണ്ട്.
ഓ, അടിച്ച് പല്ലിന്ന് ചോര വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പത്ത് മണിക്ക് ഉറങ്ങുന്ന കേസും ഈ രണ്ട് മണി വരെ ജോലി കൊടുക്കുന്ന കേസും എനിക്ക് മനസ്സിലായില്ല. അതായത് പത്ത് മണിക്ക് ഉറങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ രണ്ട് മണി വരെയൊക്കെ രാത്രി ജോലി കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കൊള്ളാം. ഇനി ഇത്തരത്തിലുള്ള ജോലി സ്ഥലത്ത് നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള അഴിമതിയോ അക്രമമോ നടക്കുന്നുണ്ടെങ്കിൽ സുഹൃത്തുക്കളെ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ ആദ്യം നിങ്ങളുടെ സ്ഥാപനത്തിനകത്ത് തന്നെ ഇത് റിപ്പോർട്ട് ചെയ്യുക. സ്ഥാപനത്തിൽ നമ്മുടെ ഒരു ഓഫീസിൽ മാത്രമാണ് നടക്കുന്നത്. എച്ച് ആർ ഒരു നല്ല മനുഷ്യനാണെങ്കിൽ അവിടെ റിപ്പോർട്ട് ചെയ്യുക. സാധിച്ചില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലേബർ കോർട്ടിലൊരു കേസായിട്ട് മുന്നോ ഇത് മുന്നോട്ട് പോവുക. ലേബർ കോർട്ടിൽ കേസ് ഫയൽ ചെയ്യുക, അതിനെതിരെ നിയമപരമായിട്ട് പോരാടുക. എങ്കിൽ മാത്രമേ ഇതിനെല്ലാം ഒരു അറുതി ലഭിക്കത്തുള്ളൂ. നമ്മുടെ നാട്ടിൽ എംപ്ലോയ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് നിയമങ്ങളുണ്ട്. നിങ്ങൾ ചിന്തിക്കുന്ന പോലെയല്ല, ഒരുപാട് നിയമങ്ങളുണ്ട്. ഇത്ര സമയം നമ്മൾ വർക്ക് ചെയ്യണം, ഇന്ന ഇന്ന പരിഗണന നമുക്ക് ലഭിക്കണം, ഇന്ന ഇന്ന ബെനിഫിറ്റുകൾ നമുക്ക് കിട്ടണം, പ്രോവിഡന്റ് ഫണ്ട് കിട്ടണം, അത് കിട്ടണം, ഇത് കിട്ടണം, ഇത് മിനിമം വേജസ്, ഇങ്ങനെ ഒത്തിരി നിയമങ്ങൾ ജോലി ചെയ്യുന്ന ആളുകളെ സംരക്ഷിക്കാനായിട്ടുണ്ട്. ബേസിക്കലി നിങ്ങളിത് ഗൂഗിളിൽ അടിച്ച് നോക്കി തന്നെ നിങ്ങൾക്ക് കിട്ടും. ഗൂഗിളിൽ അടിച്ച് നോക്കിയിട്ട് ഇത്തരത്തിലുള്ള അഴിമതിക്കെതിരെ നിങ്ങൾ നിൽക്കുക, നിങ്ങൾ ശബ്ദമുയർത്തുക. ഇപ്പോൾ ശബ്ദം ഉയർത്തിയവരെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. കാരണം നിങ്ങൾ ഇപ്പോഴെങ്കിലും നിങ്ങളുടെ ഒച്ച പുറത്തേക്ക് വന്നതാണ് മറ്റൊരുത്തൻ ഇതിനകത്ത് കിടന്ന് അലമുറ കൂട്ടാതിരിക്കാനുള്ള നിങ്ങളുടെ ശബ്ദം എന്ന് പറയുന്നത് വളരെ നല്ല കാര്യമാണ്. ഏതായാലും ഇതിനെതിരെയുള്ള ആക്ഷൻ എടുക്കട്ടെ. എ- എൻ്റെ ഇതിൽ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. അവന് ഭയങ്കര പോലീസ് ഹോൾഡും മാങ്ങും തേങ്ങയൊക്കെ ഉണ്ടെന്ന് ഇവിടെ വരുമ്പോഴത്തേനും യോ ഞാനോ ഇതൊന്നും അറിഞ്ഞിട്ടില്ല, ഇവിടെ ഭയങ്കര സന്തോഷം, നമ്മുടെ തോളൊക്കെ ആയിട്ട് നടക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെയ്യും. നമ്മുടെ അടൂര് ടെക്സ്റ്റൈൽസ് നടന്ന അതേ സാധനം നടക്കും. അപ്പോൾ കൂടുതൽ ആളുകളും ഇത്തരത്തിലുള്ള സാധനം പോയിട്ട് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് എങ്ങും സറണ്ടർ ചെയ്യാതിരിക്കുക. നിങ്ങൾ ഇത്തരത്തിൽ പോകുമ്പോഴത്തേന് അ- അവിടെ ഇവിടെയൊക്കെ ഒന്ന് തിരക്കി നോക്കി, ഇത് ഇത് ഒറിജിനലാണോ ഫ്രോഡാണോ വേറെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന്. പിന്നെ ഒരു കമ്പനിയിൽ വന്നിട്ട് ഒരാൾ വരുന്ന ആൾ എത്ര നാൾ സ്റ്റേ ചെയ്യുന്നു എന്നുള്ളത് നോക്കുക. കൂടുതൽ ആളുകൾ ഒരു മാസം കൊണ്ട് ഓടി ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു എന്നുണ്ടെങ്കിൽ അത് ഉടായിപ്പാന്ന് മനസ്സിലാക്കുക. ഏതായാലും നമ്മുടെ നാട്ടിലെ ജോലിയുടെ പ്രശ്നങ്ങൾ കൂടിക്കൂടി വരുമ്പോഴത്തേനും ഇത്തരത്തിലുള്ള അഴിമതികളും അക്രമണവും കൂടിക്കൂടി വരും. ഏതായാലും നിങ്ങളെല്ലാം ശ്രദ്ധിക്കുക, സേഫായിട്ടിരിക്കുക. മറ്റു വീഡിയോ കാണുന്നവരെ ബൈ.